തുണി സഞ്ചിയല്ല, പ്ലാസ്റ്റിക് സഞ്ചിയല്ല, പേപ്പർ സഞ്ചിയല്ല, ഒരു രാജ്യത്തിന്റെ രക്ഷയ്ക്കായി ആണിനും പെണ്ണിനും കൊച്ചിനും കൊച്ചിന്റെ മുതുമുത്തച്ഛനും വരെ ഉപയോഗിക്കാം. അമേരിക്ക, സ്വിറ്റ്സർലാൻഡ്, സിംഗപ്പൂർ തുടങ്ങിയ ദരിദ്ര രാജ്യങ്ങളിലെ പാവപ്പെട്ട തുന്നൽ തൊഴിലാളികളുടെ വയറ്റിപ്പിഴപ്പായ ബാഗുകൾ ഇത് തൂക്കിയിട്ടാൽ മാത്രം മതി. അങ്ങ് ഉഗാണ്ടയിലെ പ്രശ്നങ്ങൾ ഇവിടെ ഉടുമ്പൽപേട്ടിലിരുന്ന് പരിഹരിക്കാം. സൗജന്യ വിൽപ്പന, സൗജന്യ വിൽപ്പന.
மயிலெண்ணெய், இது மயிலெண்ணெய். முருகா உன் மயிலை கொன்று விட்டான் ஆண்டவா.
ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് നീതി എന്ന ആലേഖനം ചെയ്ത ബാഗുമായി പാർലമെന്റിൽ പ്രിയങ്ക. ഇന്നലെ പലസ്തീനെ പിന്തുണച്ചുകൊണ്ടുള്ള ബാഗുമായാണ് പ്രിയങ്ക എത്തിയത് എങ്കിൽ ഇന്ന്
ഹോ, എന്തൊരു സ്പീഡ്! ഇപ്പൊ ഏതായാലും ബാലൻസ് ആയി. ഇന്നലെ പലസ്തീൻ, ഇന്ന് ബംഗ്ലാദേശ്. ഇതൊക്കെ ആരുപദേശിച്ചു തരുന്നു? ഏതായാലും പല രാജ്യങ്ങളിലുള്ള ന്യൂനപക്ഷങ്ങളുടെ കണ്ണുനീരൊപ്പം പാകത്തിനുള്ള ബാഗുകൾ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വീരദിവസം പ്രമാണിച്ചാണ് പലസ്തീന് ഐക്യദാർഢ്യവുമായിട്ട് തണ്ണിമത്തൻ ബാഗുമായിട്ട് പ്രിയങ്ക ചേച്ചി ഇറങ്ങിയത്. ബംഗ്ലാദേശിന്റെ കാര്യം ആരോ ഓർമ്മിപ്പിച്ചപ്പോൾ ഇന്നത്തെ ബാഗ് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായി. ആകെ ഒരാശ്വാസം ഇന്ത്യയിൽ പ്രശ്നമുള്ള ഇടങ്ങളൊന്നും ഇല്ലല്ലോ എന്നതാണ്. വയനാടിനൊന്നും പിന്നെ ബാഗേ ആവശ്യമില്ലല്ലോ. അയൽവക്കക്കാർക്ക് വേണ്ടി ഇത്രയും ബാഗ് തയ്ച്ചിട്ട പരസ്നേഹിപ്പട്ടം ചേച്ചിക്ക് തന്നെ. ഇതൊക്കെ കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാകാൻ പോകുന്നു? അതും ഇല്ല.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേതാ? മറ്റേത് ഏത്?
പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രിയങ്കയുടെ നീക്കം എന്ന കാര്യത്തിലും ഒരു വ്യക്തത വന്നിരുന്നു. ഇതിന് പിന്നാലെ ഇന്ന് മറ്റൊരു പുതിയ ബാഗുമായി priyanka gandhi വന്നു. Justice for Bangladesh Hindus.
പോകുന്നതും ചെന്നിരിക്കുന്നതും പാർലമെന്റിലാണ് എന്നൊരു ബോധം പോലും വന്ന് വന്ന് ഒരുത്തർക്കും ഇല്ല. അക്കാര്യത്തിൽ സുരേഷ് ഗോപി അണ്ണനും ഒട്ടും പുറകോട്ടല്ല.
விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க கையை.
ആഹാ, പ്രമാദം. ആ, നമ്മൾ പറഞ്ഞു തന്നത് പ്രിയങ്ക ചേച്ചിയുടെ ബാഗിന്റെ കഥയല്ലേ? അറിവില്ലായ്മയുടെ കൂടെ തന്നിഷ്ടം കൂടിയാവുമ്പോൾ സ്വന്തം കുഴി തോണ്ടാ പിന്നെ മറ്റുള്ളവരുടെ ആവശ്യം വല്ലതും വേണ്ടി വരുമോ? ഇല്ല.
ബാഗുകൾ വരുന്നതോടുകൂടി തന്റെ നിലപാട് വ്യക്തമാക്കാൻ ഇപ്പോൾ ബാഗുകൾ ആയുധമാക്കുകയാണോ പ്രിയങ്ക?
ഇനിയിപ്പോ ഇസ്രായേലിൽ മരണപ്പെട്ട ന്യൂനപക്ഷത്തിന് ഐക്യദാർഢ്യം എന്ന് രേഖപ്പെടുത്തിയ ഒരു ബാഗും കൂടെ ഇറക്കിയ ഇപ്പൊ ചേച്ചിയോടുള്ള ജനങ്ങളുടെ തെറ്റിദ്ധാരണയൊക്കെ മാറിക്കിട്ടും. വാക്കുകളെക്കാളും പ്രവൃത്തികളെക്കാളും ശക്തമായി ആശയങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ ഒരു ബാഗിന് കഴിയും എന്ന് തെളിയിച്ച പ്രിയങ്ക ചേച്ചിയാണ് നമ്മുടെ ഹീറോ.
ലിസൺ ബോയ്, ഇതൊക്കെ വളരെ മാരകമായ ആയുധങ്ങളാണ്. ബഫേഴ്സിന്റെ അൾട്രാ മോഡേൺ മെഷീൻ ഗണ്ണ് മുതൽ നമ്മുടെ നാടൻ മലപ്പുറം കത്തി വരെ ഇതിലുണ്ട്.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
ഇന്ന് കോൺഗ്രസ് അംഗങ്ങളൊക്കെ തന്നെ ഈ ബാഗുമായി പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്തുകയും ചെയ്തു.
ബംഗ്ലാദേശിലെ ന്യൂനപക്ഷത്തിന്റെ ഭാവി ആ ഓരോ ബാഗുകളുടെയും അറകൾക്കുള്ളിലാണ്. ഇതെങ്ങാനും ഒരു ട്രെൻഡായാൽ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇവിടെ വാർഡ് തലം മുതൽ നേതാക്കൾ രണ്ട് വശത്തും ബാഗും തൂക്കിയിട്ടോണ്ട് ഇറങ്ങും. ഒന്നും ചെയ്യണ്ടല്ലോ, അവരോടൊപ്പം ഇവരോടൊപ്പം എന്ന് എഴുതി വെച്ച മൂന്നാല് ബാഗ് ഇട്ടുകൊണ്ട് നടന്നാൽ മതിയല്ലോ. ഇനിയിപ്പൊ എന്തെല്ലാം കാണേണ്ടി വരുവാവോ?
priyanka gandhi പറഞ്ഞ പോലെ ബംഗ്ലാദേശ് ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിലും കർക്കശമായ നിലപാടെടുത്തിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ ചിത്രം പുറത്തുവിട്ടത്.
ഇന്നലെ നിങ്ങൾക്കൊപ്പം എന്ന് പറഞ്ഞെങ്കിൽ നാളെ അവർക്കൊപ്പം എന്ന് പറയും എന്ന സന്ദേശം ഇത്ര ലളിതമായ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞല്ലോ ചേച്ചി.
ഇതൊക്കെ വാർത്തയിൽ ഇടം പിടിക്കാനുള്ള ഒരു നീക്കം മാത്രമാണ് എന്ന് പറയുന്നു.
അയ്യോ, ഇങ്ങനെ കണ്ണിച്ചോര ഇല്ലാതെ ആരും സംസാരിക്കരുതേ. വാർത്തയിൽ ഇടം പിടിക്കാനല്ല, വോട്ടിൽ ഇടം പിടിക്കാനല്ല, നാട്ടുകാരുടെ മനസ്സിൽ ഇടം പിടിക്കാനാ. അല്ലല്ലല്ല, കിലോമീറ്ററുകൾക്ക് അപ്പുറം കിടക്കുന്ന ന്യൂനപക്ഷങ്ങളെ കരകയറ്റാനാ ഇവിടെ ബാഗ് വിട്ടോണ്ടിരുന്നത്. ഷോ, ഒന്നും അങ്ങോട്ട് ഒക്കുന്നില്ലല്ലോ. ഷേ, ഇതിപ്പോ എന്ത് പറഞ്ഞാലോ ഒന്നും വെളുത്ത് കിട്ടുക.
ജീവൻ കളയാനല്ല കരി കളയാനാ പറഞ്ഞത്.
അതിന് കരി പോണ്ടേ?
അധിക സമയനഷ്ടവും മെനക്കേടും ഒന്നും ഇല്ലാതെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേറെ വഴിയൊന്നും കണ്ടില്ല. അത്രേ ഉള്ളൂ. ഇനി ചോദ്യമൊന്നും വേണ്ട. എൻ്റെ രാജ്യത്തെ സംരക്ഷിക്കാനുള്ള അടുത്ത ബാഗ് തയ്ക്കാൻ സമയമായി. വരട്ടെ.
സമ്പൂർണ്ണ ചാച്ചരത ബന്ദർക്ക ബച്ചെ.